ആഹാ, അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ വെക്കാൻ പോകുന്നത് ഒരു ചിക്കൻ മപ്പാസ് വെക്കാൻ പോവുക.
ആഹാ, ചിക്കൻ മപ്പാസാണോ ഇത് വെക്കുന്നേ?
ആ അതെ, അത് അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും എല്ലാത്തിനും കഴിക്കാൻ കൊള്ളാവുന്ന ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്.
ആഹാ ആ അത് അപ്പൊ നമുക്കത് എങ്ങനെയാ വെക്കുന്നതെന്ന് നോക്കാം അല്ലേ അമ്മേ?
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ അതെ, ആദ്യം നമുക്ക് ചിക്കനിലേക്ക് ആദ്യം നമുക്ക് ഈ ചിക്കനിലേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടിയിട്ട് ഒന്ന് ഇളക്കി വെക്കാം. ഈ സ്പൂണിന് ഒറ്റ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾ പൊടിയും ഒത്തിരി കൂടുതൽ വേണ്ട, ഇത്ര മഞ്ഞൾ പൊടി മതി. അതും കൂടി ഇട്ട് അത് രണ്ടും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി ശകലം നേരം മാറ്റി വെക്കാം. ഇത് ഇച്ചിരി നേരം ഇളക്കി മാറ്റി വെക്കുന്ന നേരത്തിന് നമുക്ക് ഈ കറിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൊലത്തി പെറുക്കിയെടുക്കാം.
അപ്പൊ നല്ലപോലെ ഒന്ന് മിക്സ് ആയി ഇരിക്കട്ടെ അല്ലേ അമ്മേ?
ആ ഒന്ന് നല്ലപോലെ ഒന്ന് ചേരട്ടെ. മഞ്ഞളും കുരുമുളക് പൊടിയും കൂടി ഇച്ചിരി നേരം ഒന്ന് പിടിച്ചോട്ടെ. ഒരു കിലോ ഇറച്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഒരു കിലോ ചിക്കൻ.
ഒരു കിലോ ചിക്കൻ. അപ്പൊ നമ്മൾ ചിക്കൻ ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കേട്ടോ. കുരുമുളക് ചതച്ചാണേലും ഇട്ടാൽ മതി, നമ്മളത് പൊടിയായിട്ടാണ് ഇട്ടത്. അപ്പം ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ആ ഗ്രേവി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ കറിക്ക് മപ്പാസിന് എന്നാക്കെ സാധനങ്ങളാ ചേരണ്ടേ?
മോനെ ഇത് കണ്ടോ, മുളക്, പച്ചമുളക് ഒരേഴ് പച്ചമുളക് കീറിയത്, നടുവേ പൊളന്നത്, ആ നടുവേ കീറിയത്.
ഓ, നടുവേ കീറിയതല്ലേ? ആ
പിന്നെ ഇതൊരു മുഴുത്ത ഒരു തക്കാളിക്ക, ഇതൊരു മൂന്ന് സാധാ മുഴുത്ത ഒരു സബോള മൂന്നെണ്ണം, ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ചുമന്നുള്ളി ഇതിനകത്ത് അരിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഓ
പിന്നെ ഇത് ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ഇത്, ഇത് ഇഞ്ചി ചതച്ചത്, ഇത് പിന്നെ നമുക്ക് മല്ലിപ്പൊടി, ഇത് ഗരം മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ സർവ്വ മസാലക്കൂട്ടിൻ്റെ സാധനങ്ങൾ, ഏലക്ക, ഗ്രാമ്പു, എല്ലാ സാധനങ്ങളും, കറുവാപ്പട്ട, ആ നമ്മൾ തന്നെ ഞാൻ പൊടിച്ചെടുത്തതാണ്, അത് പൊടിച്ചത്.
ആ ഉം. മല്ലിപ്പൊടി ആ ആ ചേർന്ന് നമ്മൾ തന്നെ പൊടിച്ചതാ. ആ ഉം.
പിന്നെ നമുക്ക് അതിനകത്ത് കരിയാപ്പിലയും, ഇത്ര സാധനങ്ങൾ അതിന് വേണ്ടി.
പിന്നെ തേങ്ങാപ്പാലും ഉണ്ടല്ലേ?
തേങ്ങാപ്പാൽ, ഇത് ഒന്നാം പാല് പിഴിഞ്ഞതാണ്, ഇത് രണ്ടാം പാല്.
ആ
ഈ രണ്ടാം പാലിനകത്ത് വേണം ഈ ഇത് വേകാൻ.
ഈ ചിക്കൻ വെന്ത് വരെ.
ചിക്കൻ ആ ചിക്കനും ഈ സാധനങ്ങളുമെല്ലാം ഈ തേങ്ങാപ്പാൽ വെന്ത് വരണം.
ഉം.
വെന്ത് വന്നിട്ട് വാങ്ങാൻ നേരത്താണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്.
ആഹാ, എന്നാ നമുക്കങ്ങ് തുടങ്ങിയേക്കാം.
ആ വീഡിയോയിലേക്ക് പോകാം. അടുപ്പ് കത്തിക്കാം. അതിലേക്ക് നമുക്ക് പാത്രം എടുത്ത് വെക്കാം. പാത്രം എടുത്ത് വെക്കാം. ചൂടാകട്ടെ. പാത്രം ചൂടായി അതിലേക്ക് ഞാൻ നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ എന്നതോ ഉള്ളത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് വഴറ്റാം.
ഉള്ളി ഒരു കാൽ മൂപ്പ് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ഈ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടു. ഇനി നമ്മൾ അതിൻ്റെ കൂടേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ അതൊന്ന് ഇളക്കട്ടെ. അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിനകത്ത് വെച്ച് പച്ചമുളക് ഇടണം. ഒന്ന് യോജിച്ചോട്ടെ.
കീറി വെച്ചേക്കുന്ന പച്ചമുളക് ഇടുന്നത് അല്ലേ?
ആ ആ കീറി വെച്ചേക്കുന്നത് അതിലേക്ക് നമുക്ക് കീറി വെച്ചേക്കുന്ന പച്ചമുളക് അതും അതിലേക്ക് ഇടാം. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് കരിയാപ്പിലയും കൂടി അതിൻ്റെ അകത്തേക്ക് ഇടാം. അതിന് ഇപ്പം നമുക്ക് ഇച്ചിരി നേരം നേരെ ഇതൊന്ന് ഇളക്കി വഴറ്റട്ടെ. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നോട്ടെ. അത് അരപ്പാകം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ നമുക്കതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. തക്കാളിയും കൂടെ ഒന്ന് നല്ലപോലെ വഴലട്ടെ. ഇച്ചിരി നേരമേ ശകലം നേരം ഇളക്കണം. തക്കാളി ഒന്ന് വഴന്ന് വരണ്ടേ.
അതെ അതെ.
അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഒരു ഉരുളൻ കിഴങ്ങ് അതും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റാം. അതും കൂടി ഇതിൻ്റെ കൂടെ വഴലട്ടെ, തക്കാളിയുടെയൊക്കെ കൂടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അരപ്പിനുള്ള മസാലകളെല്ലാം അതിലിടാം. മഞ്ഞൾ പൊടി മഞ്ഞൾ പൊടി ഇത്രയും മതി, കുറച്ച് മതി. കുരുമുളക് പൊടി കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ഇനി നമ്മൾ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കതിലേക്ക് ഗരം മസാലപ്പൊടി ഇതിന് ഒരു സ്പൂൺ.
ഓ, ഇത്ര ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ അമ്മേ?
ആ അതെ, ഒന്ന് ഇളക്കട്ടെ. അരപ്പ് അരപ്പൊന്ന് ഇളക്കിയിട്ടേ നമുക്കതിലേക്ക് വേണം കോഴിയിട്ട് ഇച്ചിരി നേരം ഒന്ന് മൂടി വെക്കണം.
ആ ഉം ഉം.
അതിന് ശേഷമേ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറ്റൂ.
ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ പച്ചമണം എല്ലാം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി.
ആ ഇച്ചിരി ഒന്ന് ഇളക്കാം. അരപ്പൊന്നേ ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ.
അതെ അതെ.
അപ്പോൾ അരപ്പ് മൂത്തിരിക്കുന്നത് നമുക്കതിലേക്ക് ഈ ചിക്കൻ വാരിയിടാം. ഇത് ചിക്കൻ ഇട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞതിന് ശേഷമേ തേങ്ങാപ്പാൽ ഒഴിക്കാവൂ.
അത് ഇതെല്ലാം മിക്സ് ചെയ്ത് അതിലോട്ടൊന്ന് പിടിക്കണം അല്ലേ അമ്മേ?
ആ ആ ഒന്ന് പിടിക്കട്ടെ. അരപ്പൊക്കെ
ഉം.
ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെക്കാം.
ഇപ്പോഴേ ഈ ചിക്കനിലുള്ള ഈ ശകലം വെള്ളമേ ഇതിനകത്ത് ഇറങ്ങി അതൊന്ന് ചൂടാകട്ടെ നല്ലപോലെ.
അപ്പൊ അത്ര നേരം അവിടെ ഇരുന്ന് ഒന്ന് വേകട്ടെ.
ആ ഇച്ചിരി നേരം അവിടെ ഇരുന്ന് വേകട്ടെ. അതിലേക്ക് നമുക്കൊരു ശകലം ഉപ്പും കൂടി ഇടാം. ഇട്ട് നമുക്ക് മൂടി വെക്കാം ഇച്ചിരി നേരം കൂടെ. അപ്പോൾ നമുക്കതിലേക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം വേകാൻ വേണ്ടി. ഇറച്ചി നല്ലതുപോലെ വേണ്ടിയത് കാരണമാണ് അത്രയും വെള്ളം ഒഴിച്ചത്. ഒരു അരമണിക്കൂർ സമയം ഈ ഇതിനകത്ത് നല്ലതുപോലെ വേകണം ഇറച്ചി.
നമ്മൾ ഇറച്ചി മുന്നേ വേവിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ കിടന്നത് വേകണം അല്ലേ?
ആ ആ ഈ രണ്ടാം തേങ്ങാപ്പാലിനകത്ത് വേണം ഈ ഇറച്ചി വേകാൻ. ഇനി നമുക്കത് മൂടി വെക്കാം, വേകട്ടെ. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് വേകാൻ വേണ്ടിയിട്ട് ഒഴിച്ചേക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാല് കുറവാണെങ്കിൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇത് വേകാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെടുത്ത രണ്ടാം പാല് ആവശ്യത്തിനുണ്ടായിരുന്നു ഇത് വേകാനായിട്ട്. അത് കാരണം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, മൂടി വെക്കുകയാണ്.
എത്ര തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്?
അമ്മ ചെറിയ മോനെ ചെറിയൊരു തേങ്ങയുടെ പാല് മൊത്തമുണ്ട്. അത് അതെ, ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് ആ ഒരു തേങ്ങ ഞാൻ എടുത്തു.
ചെറിയൊരു ഒരു തേങ്ങ മൊത്തം എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് തിളച്ചു വരട്ടെ അല്ലേ?
അതെ.
അമ്മേ, നമ്മുടെ മപ്പാസ് കറി എവിടം വരെ ആയി?
എന്തോ മോനെ, നമ്മൾ ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി അടുപ്പേ വെച്ചിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം.
ആ ആ
ഇത് കണ്ടോ, വേകുന്നതേ ഉള്ളൂ.
ഓഹോ, പിന്നെ
മീഡിയം തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചാലേ ഇത് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കറി അടുപ്പേ കയറ്റിയിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് ഒന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്.
അമ്മേ നല്ലപോലെ പറ്റി നല്ല ഇതായല്ലോ.
കണ്ടോ, നല്ലപോലെ പറ്റി. കണ്ടോ,
ഉം.
മപ്പാസ് പോലെ തന്നെയാ റെഡിയായി.
എനിക്ക്
അപ്പോൾ നമ്മുടെ കറി റെഡിയായിരിക്കുന്നു. അതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിരിക്കുന്നു. ഇച്ചിരി കൂടെ വേണ്ടി, ഇച്ചിരി കൂടെ ചാറ് കൂടുതൽ വേണ്ടിയവർക്ക് ഇനിയും പാലുണ്ട്, ഒരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത് ഇതിൻ്റെ അകത്ത് ഒത്തിരി തിളക്കണ്ടല്ലേ അമ്മേ?
വേണ്ട, ഒന്ന് ചെറിയതേ ചെറിയതായിട്ടൊരു തിള കയറുന്നെന്ന് തോന്നുമ്പോൾ ഓഫാക്കണം. അപ്പോൾ അത് ചെറുതായിട്ട് തിള കയറി തിളച്ചു പോയാൽ അത് പിരിഞ്ഞു പോകും. നമുക്കതിനി ഓഫാക്കിയേക്കാം. ഓഫാക്കി.
ഇനി ഇതിൻ്റെ അകത്ത് കടുവ് വല്ലതും പൊട്ടിച്ചൊഴിക്കണോ?
ആ കടുക് പൊട്ടിച്ചൊഴിക്കണം. ഓഫാക്കി തീയെ.
ഫ്രണ്ട്സ്, നമുക്ക് അതിനുള്ള കടുവ് പൊട്ടിക്കാം കേട്ടോ.
അത് വെച്ചോ അടുത്ത പാത്രം. പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കും. പാത്രം ചൂടായി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കടുവ് കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ?
എണ്ണ ചൂടായതിലേക്ക് നമുക്ക് കടുകിടാം.
കടുവ് ഒന്ന് പൊട്ടി വരട്ടല്ലേ
ആ കടുക് പൊട്ടിട്ട് കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒരു ശകലം മൂക്കുമ്പം നമുക്ക് അതിലേക്ക് ശകലം കരിയാപ്പിലയും കൂടെ ഇടണം. ഉള്ളി ഇച്ചിരി മൂക്കട്ടെ.
ഫ്രണ്ട്സ്. നമ്മുടെ മപ്പാസിന്റെ ലാസ്റ്റ് ഭാഗമാണ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ അല്ലേ അമ്മേ?
അതെ, കടുക് പൊട്ടിച്ചൊഴിച്ച് കഴിയുമ്പം പണി തീരും. ഇതെല്ലാം മൂപ്പിച്ച് കഴിയും.
നല്ല അടിപൊളി മപ്പാസ് റെഡിയായി.
അത് തന്നെ നല്ല ഒന്നാം തരം മപ്പാസാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. എളുപ്പമുണ്ട്. എല്ലാം അരിഞ്ഞ് പറക്കി എടുത്ത് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ ആ അത്ര മാത്രമേ ഉള്ളൂ.
അരിഞ്ഞ് പറക്കിയെടുക്കാനുള്ളൊരു താമസമേ വരും. അത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ലേ
ആ അതെ തന്നെ, എളുപ്പമാണ്. എളുപ്പമാണ്, നല്ല കറിയും കൂട്ടാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കടുവ് വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് അങ്ങ് ഒഴിക്കാം.
കറിയിലേക്ക് ഒഴിക്കാം. ആ അതെ,
നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ്, നമ്മൾ കടുവ് വറുത്ത് നമ്മുടെ കറി മപ്പാസിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ആഹാ, അടിപൊളി
അങ്ങനെ നമ്മുടെ കറി മപ്പാസ് റെഡിയായിരിക്കുന്നു.
മപ്പാസ് റെഡി ആയിരിക്കുന്നു, ചിക്കൻ മപ്പാസ്. ഫ്രണ്ട്സ്, നമ്മുടെ അപ്പത്തിനും പത്തിരിക്കും പൊറോട്ടയ്ക്കും ഇടിയപ്പത്തിനും ചപ്പാത്തി പിന്നെ ചോറിന് എല്ലാത്തിനും നമുക്ക് കൂട്ടാവുന്നൊരു കറി.
ചപ്പാത്തി ആ എല്ലാത്തിനും കൂട്ടാം. എല്ലാത്തിനും കൂട്ടാവുന്ന സ്വാദുള്ള ഒരു കറിയായത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ വിചാരിക്കുന്നു ഫ്രണ്ട്സ്.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും.
കുക്കിംഗ്.
അപ്പോൾ നിങ്ങൾ ആ
അപ്പം നിങ്ങൾ ഞങ്ങളെ എല്ലാം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക അല്ലേ അമ്മേ?
ആ അതെ, ലൈക്ക് ചെയ്യുക.
ഞങ്ങളുടെ ചാനൽ ഞങ്ങളുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ്, കുക്കിംഗ് വീഡിയോ കിടപ്പുണ്ട്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് Okay, bye.
വരുന്നതായിരിക്കും. By.